പ്പെടുന്ന ഒരു സമൂഹമാണ് പ്രവാസി സമൂഹം അതിൽ ആളെണ്ണം അല്ല ഒരാളാണെങ്കിൽ പോലും കേരളത്തിൻ്റെ സാമ്പത്തിക അവസ്ഥയ്ക്ക് വലിയ ഒരു സാധ്യത തുടങ്ങിവെച്ച് അതിന്നും ഇരട്ടിക്കിരട്ടിയായി ഇരട്ടിയായി വളർന്നുകൊണ്ടിരിക്കുന്ന സാമ്പത്തിക രംഗത്തെ ശക്തിപ്പെടുത്തുന്ന സംഭാവന നടത്തിക്കൊണ്ടിരിക്കുന്നതിന് ഒരു സമൂഹമാണ് പ്രവാസി സമൂഹം ഒരു ചെറിയ പോറിലേക്കാൾ നമുക്ക് വേദനിക്ക് എന്നുള്ളതിന് തെളിവാണ് കേന്ദ്രൻ മൊത്തം ഭാരതം അതുകൊണ്ട് ബാധിക്കപ്പെടാത്ത സംസ്ഥാനങ്ങളും ഇവരുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നു വലിയ മലയാളി സമൂഹത്തിൽ കൂടെ പങ്കുചേരുന്നു ആദരാഞ്ജലികൾ മുൻ സമൂഹത്തിൽ സമൂഹത്തിൽ നിന്നുള്ള വിവാദം നൽകുന്ന ഒരു സ്ഥാനമാണ് നിങ്ങളിതിൽ രാഷ്ട്രീയം കാണാം ും ഡെസിഗ്നേഷനും അതേപോലെ ചുമതലകളുണ്ട് അത് കൃത്യമായി രാജ്യത്തിൻ്റെ എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്ട്രി എന്ന് പറയുന്നത് ഇതിങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വേണ്ടി നിയോഗിക്കപ്പെട്ടിട്ടുള്ള ഇതുപോലെ തന്നെ അനേകം ആ വിഷയങ്ങളിലൊക്കെ സ്റ്റേറ്റുകൾക്ക് നിങ്ങൾ പറയുന്ന നിങ്ങൾ പലപ്പോഴും കിട്ടുന്ന കോപ്പറേറ്റീവ് സ്ട്രക്ചറിനകത്ത് നിന്നുകൊണ്ട് മാത്രമാണ് അതിനുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത് ഞാൻ ഡോക്ടർ എസ് ജയശങ്കറിൻ്റെ സമയബന്ധിതമായ ഒരു നടപടി സ്വീകരിക്കുന്നതിനാണ് ഞാൻ ആഗ്രഹിക്കുന്നത് അദ്ദേഹത്തിന്റെ ചുമതലയാണ് അദ്ദേഹവും അദ്ദേഹത്തിന്റെ മിനിസ്ട്രിയും അത് കൃത്യമായി ചെയ്തിട്ടുണ്ട് ഇവിടെ എം ഓ എ സഭ ചെന്ന് നിന്ന് കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് എന്ന് പറയാൻ എനിക്ക് അവകാശം ആവശ്യം അമർന്നതാണെങ്കിൽ അവർക്ക് അങ്ങനെ വിചാരിക്കും പക്ഷെ രാജ്യത്തിന്റെ ആവശ്യം നിർവഹിക്കാൻ വേണ്ടി നിയോഗിക്കപ്പെട്ടുള്ളവർ അത് കൃത്യമായി ചെയ്തിട്ടുണ്ട് മലയാളിയല്ല മക്കളാണ് ഒരു രാജ്യം വിട്ട് പുറത്തു പോയി കഴിഞ്ഞാൽ ഭാരതത്തിന്റെ പാസ്പോർട്ടിലാണ് ഭാരതമാണ് പിന്നെ അവരുടെ ജീവനും അവരുടെ സ്വത്തിനും അവരുടെ ജീവനത്തിനും ഉത്തരവാദിത്തം ഭാരതം അത് കൃത്യമായി ചെയ്തു അങ്ങനല്ലേ കോൺസ്റ്റിറ്റ്യൂഷണൽ സ്ട്രക്ചർ അതല്ല സ്ഥാപിക്കുകയും പറയും അതൊക്കെ കൃത്യമായി ചേരുന്നു അത്രമേ അനാവശ്യമായ ഒരു കാർഷേഴ്സിയൊക്കെ അടിമികൾ നേരിട്ട് ഞാൻ കിട്ടുന്നു വേഗത്തിലായില്ലേ നിങ്ങൾക്കിതിനകത്ത് കാലതാമസം വന്നു എന്ന് പറഞ്ഞു നിങ്ങൾക്ക് എന്താണ് ഇതിനകത്ത് കുറ്റം പറയാനുള്ളത് ഞാൻ മനസ്സിലാക്കപ്പെട്ടത് ഇത്തമത്തെ രീതിയിൽ ഒരു വിമർശനത്തിനും ഇട നൽകാത്ത രീതിയിൽ നടപടി ഉത്തരവാദപ്പെട്ട ഒരു മിനുസ് ഭാരതത്തിലെ പ്രധാന ആ നിമിഷം മുതൽ ഓൺലൈൻ കണക്കുക എല്ലാം അദ്ദേഹം നേരിട്ട് തന്നെയാണ് നിരീക്ഷിച്ചുകൊണ്ട് അവർ പറയാൻ പാടില്ല എന്ന് പറയാൻ എനിക്ക് അവകാശമില്ല ജനങ്ങൾക്ക് മനസ്സിലാക്കും ഈ സമയം അങ്ങനെയുള്ള 辛苦，这一也到我们食堂。